ഹായ് ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് കുറച്ച് സോളാർ വിശേഷങ്ങൾ പങ്കുവച്ചാലോ. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് നമ്മുടെ വീട്ടിൽ കറണ്ട് ബില്ല് വളരെ കൂടുതലായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഏകദേശം ഒരു അയ്യായിരത്തിനും ഏഴായിരത്തിനും ഇടയ്ക്കായിരുന്നു എപ്പോഴും വന്നുകൊണ്ടിരുന്നത്. നമ്മുടെ വീട്ടിലെ ഇലക്ട്രോണിക് ഐറ്റംസ് എന്ന് പറയാനായിട്ട് നോർമലായിട്ട് washing machine, A C, fridge ഇതൊക്കെയാണ് ഉണ്ടായിരുന്നത്. എങ്കിലും കറണ്ട് ബില്ല് അങ്ങനെ കൂടി കൂടി വരുന്ന കണ്ടപ്പോൾ നമുക്കതിനെന്തായാലും ഒരു പരിഹാരം കണ്ടേ പറ്റൂ. അതിനൊരു ശാശ്വത പരിഹാരം എന്ന രീതിക്ക് നമ്മൾ സോളാർ വെക്കാനായിട്ട് തീരുമാനിച്ചു. കാരണം നമ്മുടെ ചെറുക്കൻ സോളാറാണല്ലോ ചെയ്യുന്നത്, സോളാറിൻ്റെ വർക്കാണല്ലോ. അപ്പോൾ പിന്നെ സോളാറിൻ്റെ വർക്ക് ചെയ്യുന്ന ആളുടെ വീട്ടിൽ സോളാർ വേണമല്ലോ. സോളാർ വെക്കുകയും ചെയ്യാം, കറണ്ട് ബില്ലിനൊരു പരിഹാരമാകുകയും ചെയ്യാം. അങ്ങനെ നമ്മൾ സോളാർ വെച്ചു വീട്ടിൽ. നമ്മുടെ വീട്ടിലെ സോളാറിനെ കുറിച്ച് പറയാനാണെങ്കിൽ നമ്മൾ വീട്ടിൽ വെച്ചിരിക്കുന്നത് ഓൺ ഗ്രിഡ് സിസ്റ്റമാണ്. അഞ്ച് കിലോ വാട്ടിൻ്റെ ഇൻവെർട്ടറും മൂന്ന് കിലോ വാട്ടിൻ്റെ പാനലുമാണ് കയറ്റിയിരിക്കുന്നത്. കാരണം അങ്ങനെ വെക്കാനായിട്ട് ഇപ്പം നമുക്ക് ഏഴായിരം കറണ്ട് ബില്ലായതുകൊണ്ട് തന്നെ മൂന്ന് കിലോ വാട്ടിൻ്റെത് മതിയാകും. അഥവാ ഇനി ഫ്യൂച്ചറിൽ കറണ്ട് ബില്ല് കൂടുവാണ് എങ്കിൽ ഇതൊന്നും കൂടെ വിപുലീകരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു രീതിയിൽ, അതായത് അഞ്ച് കിലോ വാട്ടിൻ്റെ ഇൻവെർട്ടർ വെച്ചിട്ട് മൂന്ന് കിലോ വാട്ട് വെച്ചത്, പാനൽ വെച്ചത്. പാനൽ നമുക്ക് ഫ്യൂച്ചറിൽ വേണമെങ്കിൽ കയറ്റാവുന്നതേ ഉള്ളൂ. അപ്പം അധികം എക്സ്പെൻസ് ആകുകയുമില്ല. കൂടാണ്ട് ഇപ്പം നമ്മുടെ ഗവൺമെൻറ് സോളാർ സിസ്റ്റത്തെ പ്രൊമോട്ട് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഇതിൻ്റെ ആ ഒരു എക്സ്പെൻസിൽ നിന്ന് ഒരു എമൗണ്ട് നമുക്ക് സബ്സിഡി ആയിട്ട് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് വെച്ച് നാൽപ്പത്തിരണ്ട് ദിവസത്തിനകം നമുക്കിതിൻ്റെ സബ്സിഡി കിട്ടുന്നതുമാണ്. ആറായിരം ഏഴായിരം കറണ്ട് ബില്ല് വന്നുകൊണ്ടിരുന്ന സ്ഥാനത്ത് ഇപ്പം നമുക്ക് സോളാർ വെച്ചതിന് ശേഷം വെറും ഇരുന്നൂറ്റമ്പത് രൂപയാണ്, അതായത് ആ ഒരു മീറ്റർ ചാർജ് മാത്രമാണ് നമുക്കിപ്പോൾ ആ ഒരു കറണ്ട് ബില്ലായിട്ട് വരുന്നത്. നമ്മുടെ വീട്ടിലെ വൈഫൈയുമായിട്ട് ഈ ഒരു സോളാർ സിസ്റ്റം കണക്ട് ചെയ്യുവാണെങ്കിൽ ഓരോ ദിവസത്തെയും പ്രൊഡക്ഷൻ എന്തോരാണ്, എന്തൊക്കെ വേരിയേഷൻസ് ആണ് വരുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്ക് മൊബൈലിൽ, അതായത് ഓൺലൈനായിട്ട് അറിയാൻ സാധിക്കുന്നതാണ്. വീട്ടിൽ സോളാർ വെക്കാൻ ആഗ്രഹിക്കുന്നവരും അതല്ലെങ്കിൽ സോളാറിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ട് എങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. Okay, bye.